2024-ൽ റേഷൻ കാർഡുള്ളവരെ കാത്തിരിക്കുന്നത് നിരവധി മാറ്റങ്ങളാണ്. നമ്മുടെ സംസ്ഥാനങ്ങളിലെ BPL മുൻഗണനാ വിഭാഗം, AAY ration കാർഡുകൾ, APL വിഭാഗത്തിൽപ്പെടുന്ന നീല വെള്ള റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ പൊതുവിഭാഗ സ്ഥാപനം എന്നുള്ള ബ്രൗൺ റേഷൻ കാർഡുകൾ, ഇങ്ങനെയുള്ള അഞ്ചോളം റേഷൻ കാർഡുകളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാ മാസവും ആദ്യത്തെ പ്രവൃത്തി ദിനം റേഷൻ കടകൾക്ക് അവധിയായതുകൊണ്ട് തന്നെ ജനുവരി മാസം 2-ാം തീയതി മുതലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഗരീബ് കല്യാൺ യോജന പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ BPL വിഭാഗത്തിലുള്ളവർക്ക് ആനുകൂല്യം ലഭിക്കാൻ പോകുന്നത്. 5 വർഷത്തേക്കാണ് കേന്ദ്ര സർക്കാർ ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാങ്ങുന്ന അരിക്കും ഗോതമ്പിനും ഗുണഭോക്താക്കളിൽ നിന്നും പണം ഈടാക്കുകയില്ല. 2024 ജനുവരി മാസം മുതൽ പണം നൽകി വാങ്ങേണ്ടിയിരുന്ന സാധനങ്ങൾ അത് സർക്കാർ ഇപ്പോൾ സൗജന്യമായി വിതരണം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം APL കാർഡിൽ നിന്ന് മാറി BPL കാർഡിന് അർഹത നേടിയവർക്കും ഈ സൗജന്യ ആനുകൂല്യം ലഭ്യമാകും. മറ്റൊരു പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാർ ഈ ആനുകൂല്യങ്ങളെല്ലാം മുൻഗണനാ വിഭാഗത്തിന് നൽകുമ്പോൾ എല്ലാ കാർഡുകൾക്കും 13 ഇനം സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ വഴി ലഭ്യമായേക്കും. ഈ സാധനങ്ങളുടെ എല്ലാം പുതുക്കിയ വില നിശ്ചയിക്കുന്നത് ജനുവരി മാസത്തിലാണ്. അതായത് നിലവിലുള്ള തുകയിൽ നിന്നും 50% വരെ വിലവർധനവാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നത്. സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ നിശ്ചിത വർധനവ് വരുത്തുന്നതോടൊപ്പം കൂടുതൽ സാധനങ്ങൾ സബ്സിഡി ഇനത്തിൽ ഉൾപ്പെടുത്തുവാനും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് BPL-ലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സമയം പകുതി അവസാനിച്ചെങ്കിലും നിലവിൽ അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കളിൽ നിന്നും ഏറ്റവും അർഹതയുള്ളവരെ കണ്ടെത്തി അങ്ങനെയുള്ളവർക്ക് ഒരു നിശ്ചിത മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ട വിതരണം. ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ട BPL കാർഡുകൾ വിതരണം ചെയ്യും. ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി അർഹതയുള്ള എല്ലാവർക്കും കാർഡുകൾ എത്തിച്ചേരും. ഇതു സംബന്ധിച്ച അറിയിപ്പുകൾ മൊബൈൽ ഫോണിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. റേഷൻ കാർഡുകൾ അക്ഷയ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സ്മാർട്ട് റേഷൻ കാർഡുകളാക്കുവാനും ഇപ്പോൾ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒരാഴ്ചക്കകം 200 റേഷൻ കാർഡുകൾ കൂടി കെ സ്റ്റോറാകും. ഓരോ ജില്ലയിൽ തോറും 15 മുതൽ 20 വരെ കടകളാണ് അനുവദിക്കുക. അടുത്ത 3 മാസത്തിനുള്ളിൽ 200 റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളാക്കിയേക്കും. 10,000 രൂപ മുതൽ ഇടപാടുകൾ നടത്താൻ കഴിയുന്ന മിനി ബാങ്കിംഗ് സംവിധാനം, വൈദ്യുതി ബിൽ, വാട്ടർ ബിൽ ഉൾപ്പെടെ യൂത്തിൻകിൻ പേയ്മെന്റ് കുറഞ്ഞ നിരക്കിൽ 5 കിലോഗ്രാം വരെ തൂക്കമുള്ള പാചകവാതക കളക്ഷൻ, ശബരി, മിൽമ ഉൽപ്പന്നങ്ങൾ, ചെറുകിട സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എന്നിവയും KSയിലൂടെ ലഭ്യമായേക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.